ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഷിബീസ് ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ എന്നും സ്ഥിരമായിട്ട് ചെയ്യാറുള്ളതാണ് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ ഓരോ ദിവസവും തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേൽക്കുന്നതൊക്കെ വളരെ നേരത്തെ ആയിരിക്കും. എന്തായാലും 4 മണിക്ക് ഇപ്പറേ ഞാനങ്ങനെ ഇതുവരെയും എഴുന്നേൽക്കാറില്ല. എപ്പോഴും അതിന് മുന്നായിട്ട് ഒരു 2:30 3 മണിക്കൊക്കെയാണ് ഞാൻ എഴുന്നേൽക്കാറ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പള്ളിയിലൊക്കെ പോയി അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ എൻ്റെ കുക്കിങ്ങൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ആ ഡ്രസ്സ് പോലും ഞാൻ ചേഞ്ച് ചെയ്യാൻ നിന്നില്ല. അപ്പോഴേക്കും രാവിലെ തന്നെ ഇത് കുക്ക് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് രാത്രിയിൽ ഭയങ്കര ഉറക്കക്കുറവാണേ. അപ്പോൾ ക്ഷീണം വരും. അപ്പോൾ രാവിലെ ആയിരിക്കും ഞാൻ ചില സമയത്ത്, എപ്പോഴും ഇല്ല, ചില സമയത്ത് രാവിലെ അങ്ങ് ഉറങ്ങും കേട്ടോ. അപ്പോൾ അവിയലിൻ്റെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ചതൊക്കെ കഴുകി അത് ഇങ്ങനെ മൺചട്ടിയിലാണ് അവിയൽ വെക്കുന്നത്. കുക്കറിലും വെക്കാറുണ്ട്, പക്ഷെ കൂടുതലും ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചതിന് ശേഷം ദാ ഇത് ചോപ്പറിലേക്ക് അതിനുള്ള അരപ്പ് ഞാൻ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുഞ്ഞുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ പച്ചമുളക്, തേങ്ങ, കുറച്ച് ഒരു 2 പച്ചമുളക്. നേരത്തെ അതിൽ നമ്മൾ പച്ചക്കറി അരിഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പച്ചക്കറി ഇത് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും തേങ്ങയുടെ കൂടെയും കൂടി ഒരു 2 പച്ചമുളകും കൂടെ ഇട്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് കൂടുതലെന്ന് കാണുമ്പോഴത്തേലും ഒരുപാട് എരിവുണ്ടെന്നൊന്നും വിചാരിക്കരുത്. എരിവ് കുറഞ്ഞ പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങയും. അപ്പം മിക്സിയിലല്ല, ഞാനിത് ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കും ഒരുപാടങ്ങ് അരഞ്ഞു പോകത്തില്ല. മിക്സിയിലാണെങ്കിൽ ആ പൾസ് മോഡിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് അരഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോപ്പറിലിട്ട് തന്നെ അരയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമുള്ള മസാല കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തിരുന്നാലും മതി. അപ്പോൾ അത്രയും ഇട്ടിട്ട് ഞാനൊന്ന് ഇതാ ഇതുപോലെ ചോപ്പ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കറക്റ്റ് നമുക്ക് ആവശ്യത്തിനുള്ള ആ ഒരു ഇതിൽ എന്താ പറയുന്നത്, ഒന്ന് ചതഞ്ഞാണല്ലോ നമുക്ക് അവിയലിന് കിട്ടേണ്ടത്. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത് കുഞ്ഞുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, ഇത്രയാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ അവിയലൊക്കെ എല്ലാവർക്കും വെക്കാൻ അറിയാവുന്നത് തന്നെയാണ്. പിന്നെ ഓരോരുത്തരും ഓരോ സ്റ്റൈലിൽ അവിയൽ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിൽ പുളി, അവിയൽ പുളി ഇടുന്നവരുണ്ട്, മാങ്ങ ഇടുന്നവരുണ്ട്. എൻ്റെ കയ്യിൽ മാങ്ങയില്ല, പുളി ഞാനങ്ങനെ ചേർക്കാറില്ല. അതുകൊണ്ട് ഞാൻ തൈരാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഈ നമ്മളൊന്ന് ക്രഷ് ചെയ്ത ആ തേങ്ങയിലോട്ട് തന്നെ കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് അതൊന്ന് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ തൈര് കുറച്ച് ഇങ്ങനെ പൊങ്ങി നിൽക്കുമായിരുന്നു, അതുകൊണ്ടാണ് സ്പൂണിട്ടൊന്ന് ഇതാക്കി കൊടുത്തത്. അപ്പം ഞാൻ ഈ അവിയലിൻ്റെ കാര്യം പറഞ്ഞു വന്നത്, ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെയും കേട്ടിട്ടുണ്ട്. എല്ലാ തരം പച്ചക്കറിയും അവിയൽ നമുക്ക് എന്ത് പച്ചക്കറി വേണമെങ്കിലും ചേർക്കാം. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഒരു ട്രിവാൻഡ്രം സ്റ്റൈലിൽ വെക്കുന്നത് ഞാൻ ഈ വെക്കുന്നത് പോലെയാണ്. അപ്പം അത് അരഞ്ഞ് വന്നിട്ടുള്ള ആ മിക്സാണ് കേട്ടോ ഞാൻ കാണിച്ചത്. അപ്പോൾ ചിലർ അതിലിങ്ങനെ എന്താ പറയുന്നത്, ഈ അമരപ്പയറൊക്കെ ചേർക്കുന്ന കണ്ടിട്ടുണ്ട്, ചേമ്പൊക്കെ ചേർക്കുന്നുണ്ട്, പിന്നെ ബീൻസ് ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്, ടൊമാറ്റോ, ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ ചേർത്തിട്ട് അവിയൽ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങനെ വെക്കാറില്ല. ഇപ്പം അത് വെച്ചതുകൊണ്ട് എല്ലാം വെജിറ്റബിൾ തന്നെയാണ്, നല്ലതാണ്. പക്ഷെ ഞങ്ങളിങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് വെക്കുന്നത്, അത് കണ്ട് ഞാനും പഠിച്ചു, ഞാനും ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ പച്ചക്കറിയൊക്കെ ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞപ്പോഴേക്കും, മുക്കാൽ ഭാഗമല്ല, അരഭാഗം വെന്ത് കഴിഞ്ഞപ്പോൾ, പകുതി വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ ഈ അരപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് അപ്പോൾ ഈ മൺചട്ടിയിൽ വെക്കുമ്പോഴത്തേലും അതിലെ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവും. അപ്പോൾ ആ ഒരു ചോപ്പറും കൂടെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി അതും കൂടെ ചേർത്ത് ഇതിൽ വീണ്ടും മൂടി വെച്ച് വേവിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഫുള്ള് ആ തേങ്ങയും കൂടെ അപ്പോഴേക്കും വെന്ത് കിട്ടും കേട്ടോ. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പരിപ്പ് രസമാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് രസം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ ചോപ്പർ കഴുകിയെടുത്തു. കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് പരിപ്പ് രസം വെക്കുന്നത്. അപ്പോൾ പല ടൈപ്പിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കുഞ്ഞുള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് ജീരകം, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള ടൊമാറ്റോയാണ് ഞാനിത് ആ പ്ലേറ്റിലെടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഒന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ടൊമാറ്റോയും ഞാൻ ഇതിൽ തന്നെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ എനിക്ക് 2-3 ചോപ്പറുണ്ട്. ഒരു വലിയ ചോപ്പറുണ്ട്, ഇത് മീഡിയം സൈസ്, ഇതിൻ്റെ ചെറിയ ചോപ്പറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊക്കെ വെക്കാൻ സമയത്ത് ചെറിയ ചോപ്പറാണ് ഉപയോഗിച്ചിരുന്നത്. എൻ്റെ ചെറിയ ചോപ്പർ കേടായിപ്പോയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ കല്ലിൽ ഞാൻ ചതച്ചെടുക്കാറുണ്ട്. അപ്പം ചില സമയത്തൊക്കെ തീരെ പറ്റാതെ വരും. ആ സമയത്തൊക്കെ ഞാനിങ്ങനെ ഈ ചോപ്പറിലൊക്കെ തന്നെയാണ് ചതച്ചെടുക്കുന്നത് കേട്ടോ. ഒരുവിധം നന്നായിട്ട് നമുക്ക് എന്താ പറയുന്നത്, ഒരു ചതഞ്ഞതുപോലെ തന്നെ കിട്ടാറുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കുക്കിങ്ങൊക്കെ ഇപ്പം ആദ്യമായിട്ട് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് അവർക്കറിയത്തില്ലായിരിക്കും. അവരിപ്പോൾ ചിലപ്പം എൻ്റെ ചാനലായിരിക്കും കാണുന്നത്. അപ്പോൾ അവർക്കൊന്ന് ഈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. അല്ലാണ്ട് ഇപ്പം ആർക്കും അവിയലൊന്നും വെക്കാൻ അറിയാഞ്ഞിട്ടല്ല. അപ്പം അറിയാവുന്നവരൊന്ന് ക്ഷമിച്ചേക്ക് കേട്ടോ. അപ്പം ഞാൻ ഈ ചതച്ചതൊക്കെ ഒരു പ്ലേറ്റിലോട്ടൊക്കെ മാറ്റി വെച്ചു കേട്ടോ. ഇനി അടുത്ത് ടൊമാറ്റോയും കൂടെ കട്ട് ചെയ്ത് വീണ്ടും അതും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഈ പരിപ്പ് രസം എന്ന് പറയുന്നത് ഞങ്ങൾ മുമ്പ് വാടകയ്ക്ക് താമസിച്ചിരുന്ന അവിടുത്തെ ഓണർ ബ്രാഹ്മണായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഈ പരിപ്പ് രസമൊക്കെ വെക്കാറുണ്ട്. അവരെന്നോട് പല പ്രാവശ്യം ഇങ്ങനെ പരിപ്പ് രസം വെച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേലും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഒന്നും തോന്നിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അന്നൊക്കെ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപ്പെന്ന് പറയുന്നത് സാമ്പാറിൽ ചേർക്കുന്നതല്ലേ, അതെങ്ങനെയാണ് രസത്തിന് ശരിയാവുക, ഇതായിരുന്നു കേട്ടോ എൻ്റെ ഒരു തിങ്കിങ്. കാരണം അല്ലാതെ പരിപ്പ് ചേർത്തിട്ട് രസം ഉണ്ടാക്കുക എന്ന് പറയുന്നത് എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. ആ സമയം കൊണ്ട് ഇപ്പം നമ്മുടെ അവിയലൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ചുകൂടെ വേവാനുള്ളതുകൊണ്ട് ഞാൻ വീണ്ടും അത് മൂടി വെച്ച് കൊടുക്കുവാണേ. എന്നിട്ട് അപ്പോൾ ഈ പരിപ്പ് രസം ഇതൊക്കെ അപ്പോൾ ഞാൻ അതിന് വലിയ സീരിയസ്നെസ്സും കൊടുത്തിട്ടില്ല. അന്നൊന്നും ഇത്രയും കുക്കിങ്ങിനെ കുറിച്ചൊന്നും വലിയ നോളജൊന്നുമില്ല, ഇപ്പോഴും വലിയ നോളജൊന്നും ഇല്ല. എന്നിരുന്നിരുന്നാലും കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എന്ത് കണ്ടിരുന്നിരുന്നിരുന്നാലും അതുപോലെ ചെയ്യാനായിട്ട് ഉള്ള ഒരു ചെറിയ പ്രാപ്തി ഇപ്പം വന്നിട്ടുണ്ട്. പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ യൂട്യൂബോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
നമുക്ക് അറിയാവുന്നവരാരെങ്കിലും പറഞ്ഞു തരും. അല്ലെങ്കിൽ ഇപ്പം ഓരോരുത്തർ പുതിയ കറികൾ വെക്കുമ്പോഴത്തേലും അതെങ്ങനെയാന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. ഇപ്പോഴാ യൂട്യൂബ് ഉള്ളത് കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഏത് ടൈപ്പ് ഡിഷ് വേണമെങ്കിലും നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് അത് എല്ലാം അതിൽ തന്നെ ഉണ്ടാവും. ഇപ്പോൾ കറികളെന്നൊന്നുമല്ല, നമുക്ക് എന്തിനെക്കുറിച്ച് അറിയണമെങ്കിലും ഗൂഗിളിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. അപ്പോൾ പരിപ്പ് രസം ഞാനിത് ആദ്യമായിട്ട് അങ്ങ് ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പം ഈ ഇടയായിട്ടാണ് ഇപ്പം വീണ്ടും പരിപ്പ് രസത്തെക്കുറിച്ച് കേട്ടത്. അപ്പോൾ ഞാനും വിചാരിച്ചതെന്താ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പരിപ്പ് ചേർക്കുമ്പോഴത്തേല് കുറച്ചും കൂടെ രസത്തിനൊരു തിക്നെസ് ഉണ്ടാവുമല്ലോ. എനിക്ക് രസം അത്ര ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് രസം ഇഷ്ടമല്ലാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ചോറിലൊഴിക്കുമ്പോഴത്തേല് ഭയങ്കര വെള്ളം പോലെ അത് കിടക്കത്തില്ലേ. അത് എനിക്ക് എല്ലാ ഗ്രേവി എന്ത് ഗ്രേവി ഉണ്ടെങ്കിലും അത് കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കുന്ന ഗ്രേവീസാണ് എനിക്കിഷ്ടം. തീരെ ഇങ്ങനെ വെള്ളമായിട്ടിരിക്കുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പം ഞാനങ്ങനെ രസം എനിക്കിഷ്ടമല്ല, ഞാനങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഹസ്ബൻഡിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാം മൺചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ അവിയൽ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് മൂടി വെക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേളിൽ കൂടെ തൂവി കൊടുത്തു. അപ്പോൾ നമ്മുടെ അവിയൽ റെഡിയായി. അപ്പോൾ ഇനി രസം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ മൺചട്ടി സ്റ്റൗവിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എണ്ണ ചൂടാവുന്ന സമയത്ത് അപ്പോൾ ഇതിൻ്റെ ഇതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാലായിട്ട് ഈ പരിപ്പ് രസം എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, അതിൽ പരിപ്പാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പം ഞാനൊരു അര കപ്പ് പരിപ്പ് നന്നായിട്ട് പ്രഷർ കുക്കറിൽ വേവിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് കേട്ടോ. അപ്പോഴേ അത് നമുക്ക് ഈ രസത്തിൽ ചേർക്കുമ്പോഴേക്കും നന്നായിട്ട് അത് അതിൽ മിക്സായി പരിപ്പിങ്ങനെ വിട്ട് വിട്ട് കിടന്നു കഴിഞ്ഞാലായിട്ട് അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം നന്നായിട്ട് അത് ഉടഞ്ഞ് ചേർന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ഈ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി, കുഞ്ഞുള്ളി, പിന്നെ കറിവേപ്പില, ജീരകം ഒക്കെ ഉള്ളത് ഞാനൊന്ന് അത് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിൽ ചേർക്കുന്നത് കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടി ചേർക്കില്ല കേട്ടോ. ഞാനുണ്ടാക്കുന്ന ടൈപ്പാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇത് തന്നെയാണ് പരിപ്പ് രസം, ഇങ്ങനെയാണ് പരിപ്പ് രസം ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഓരോരുത്തർക്ക് ഓരോ രീതിയല്ലേ. അപ്പോൾ എൻ്റെ രീതിയാണ് ഞാൻ പറഞ്ഞു തന്നത്. ഞാൻ മുളക് പൊടി ചേർക്കാറില്ല രസത്തിൽ. പകരം കുരുമുളക് പൊടിയും പച്ചമുളകുമാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ ഇതിൽ. അപ്പോൾ അതിൻ്റെ എരിവിലാണ് രസത്തിലുണ്ടാവുന്നത്, അതിൻ്റെ എരിവാണ്. അപ്പം ഞാൻ ഇതെല്ലാം പൊടികളെല്ലാം ചേർത്ത് അതൊന്ന് റോ സ്മെല്ലൊക്കെ പോയതിന് ശേഷം ഈ ടൊമാറ്റോ ക്രഷ് ചെയ്ത് വെച്ചിരുന്നുണ്ട്, അത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളക് ഞാൻ ചേർക്കാനായിട്ട് മറന്നുപോയി, പിന്നീടാണ് കേട്ടോ പച്ചമുളക് ചേർത്തത്. ആ ചോപ്പറും കൂടെ കഴുകി അതിലെ വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഈ ടൊമാറ്റോ പെട്ടെന്ന് മാഷായി കിട്ടാനും പിന്നെ മറ്റ് നമ്മൾ ചേർത്ത ആ പൊടികളൊന്നും കരിഞ്ഞു പോവാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ പരിപ്പ് രസമൊക്കെ ആദ്യമായിട്ട് ഇപ്പം ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഇത് കണ്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ SHIBI'S LIFESTYLE VLOGS കൂടാതെ ഒരു ചാനലും കൂടി ഉണ്ട് കേട്ടോ, ഷിബീസ് വ്ളോഗ്സ് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ രണ്ട് ചാനലിലും ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. ഇപ്പോഴാണ് കേട്ടോ ഞാൻ പച്ചമുളക് ചതച്ച് ചേർത്തത്. അപ്പോൾ രണ്ട് ചാനലിലും ഞാൻ ഇടുന്നുണ്ട് വീഡിയോസ്. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും എന്നെക്കൊണ്ട് പറ്റാവുന്നത് പോലെ ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് കാണുന്നവർ ഷിബി വ്ളോഗ്സും കൂടി ഒന്ന് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഇപ്പോഴത്തെ പുതിയ ചാനലാണ് ഈ SHIBI'S LIFESTYLE VLOGS എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ കുറേ ലൈക്സും കുറേ കമൻസും ഒക്കെ കാണുമ്പോഴാണ്, കുറച്ച് വ്യൂസും ഒക്കെ കാണുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഉള്ള ആ ഒരു എന്താ പറയുന്നത്, അതൊരു പ്രോത്സാഹനമാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഞാനതൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉപ്പിട്ട് കുറച്ച് ടാമറിൻ്റെ പുളിയുടെ പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ പുളിയുടെ പേസ്റ്റാണ് ചേർക്കാറ്. പുളി ഇങ്ങനെ ചില സമയത്ത് എടുത്ത് വെള്ളത്തിലിടാനും അത് പിഴിഞ്ഞെടുക്കാനും ഒക്കെ ചിലപ്പം മറന്നു പോകാൻ വളരെ ചാൻസസ് കൂടുതലാണ്, മറവി ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ടാമറിൻ പേസ്റ്റാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. അതാകുമ്പോൾ ഈസിയാണ് കേട്ടോ. എന്നിട്ട് അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ലാസ്റ്റ് വെള്ളം ഒഴിക്കുകയാണ്. അത് ഞാൻ തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഞാൻ ഒരിക്കലും കറികൾ അതിൽ തണുത്ത വെള്ളം ചേർക്കാറില്ല, തിളപ്പിച്ച വെള്ളം മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇത് പരിപ്പ് വേണമെങ്കിൽ നമുക്ക് ഈ മസാലാസൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതാക്കി എടുക്കത്തില്ലേ, ഒന്ന് ചൂടാക്കി എടുക്കുന്ന സമയം വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ പരിപ്പും കൂടെ ഒഴിച്ചു കൊടുത്ത് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിപ്പ് അവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന കാര്യം മറന്നുപോയി. പഴയ രസത്തിൻ്റെ ആ ഒരു രീതിയിൽ അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് അയ്യോ പരിപ്പ് ഇവിടെ ഇരിക്കുകയാണല്ലോ എന്ന് ഓർത്തിട്ട് ആ പരിപ്പും കൂടെ ചേർത്തത്. അതുകൊണ്ടാണ് പരിപ്പ് ലാസ്റ്റിലായി പോയത് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പരിപ്പ് രസം കൂട്ടി കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേൽ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ഇതാക്കി പറയുന്നൊന്നുമല്ല, ഞാൻ എന്തുണ്ടെങ്കിലും ജെന്യൂനായിട്ട് തന്നെ പറയും. ഞാൻ ഉണ്ടാക്കിയത് കൊള്ളില്ല എന്നുണ്ടെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയും. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ രസം. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ രസം ഉണ്ടാക്കുന്നതിനേക്കാളും ഈ പരിപ്പ് ചേർത്ത് രസം ഉണ്ടാക്കുമ്പോഴത്തേൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിനാവശ്യം മല്ലിയില എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, ഇല്ലെങ്കിൽ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താലായിട്ട് കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചൺ കൗണ്ടർ ടോപ്പും ഒക്കെ തുടച്ചു. അത് ഞാൻ കാണിക്കുന്നില്ല. പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് അടുക്കള അടിച്ചു വാരി ഇടുവാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിച്ചണിലോട്ട് വരേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് എനിക്ക് എൻ്റെ ജോലികൾ ഒക്കെ ചെയ്യാം. അതായത് എഡിറ്റിങ്ങും വോയിസ് ഓവറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലായിട്ട് നമ്മുടെ ചാനൽ നോക്കുമ്പോഴത്തേൽ നമ്മൾ കുറേ ലൈക്സും ഒക്കെ കാണുമ്പോഴത്തേൽ വ്യൂസും, അത് ഇപ്പോഴത്തെ ഈ ചാനൽ പുതിയ ചാനലായതുകൊണ്ടായിരിക്കാം വളരെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോസൊക്കെ. അപ്പോൾ പുതിയ പുതിയ ഓരോ ഓരോ കാര്യങ്ങളായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ഇട്ടിരുന്ന ആ ഡ്രസ്സ് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, അത് ഞാൻ തന്നെ തയ്ച്ചതാണ്. അപ്പോൾ ഇതല്ല ഇതിന് മുന്നേ ഇട്ടിരുന്നത്. ഇതിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നിരുന്ന സമയത്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീനും കൂടെ വറുക്കുവാണേ. അപ്പോൾ മീനും അവിയലും പരിപ്പ് രസവും ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഊണ്. സാധാരണ ഞാൻ ഉച്ചയ്ക്ക് ഊണ് അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്കാവുമ്പോഴത്തേലിരുന്ന് കഴിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. പിന്നെ ഇതിപ്പം മീൻ കുറച്ച് കൂടുതലായിട്ട് ഞാൻ ഫ്രൈ ചെയ്ത് വെക്കുവാണ്. ഹസ്ബൻഡ് വൈകിട്ട് വന്നു കഴിയുമ്പോഴത്തേലും പുള്ളി ചോറ് കഴിക്കുന്നെങ്കിൽ ഇതൊന്ന് ചൂടാക്കി കൊടുത്താൽ മതിയല്ലോ, പിന്നെ ഒന്നേന്ന് ഫ്രൈ ചെയ്യാനായിട്ട് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി അങ്ങ് ഫ്രൈ ചെയ്യാണ്. ഈ മീൻ ഇതിൻ്റെ പേരെനിക്ക് തോന്നുന്നു വെളമീൻ പോലത്തെ എന്തോ ആ ഒരു ഫാമിലിയിലുള്ള ഒരു മീനാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ മീൻ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കൊക്കെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഗ്രോ ചെയ്ത് വരണമെങ്കിൽ, എൻ്റെ രണ്ട് ചാനലും ഗ്രോ ചെയ്ത് വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ നമ്മുടെ ഈ ഫാമിലി ഗ്രോ ചെയ്യാനായിട്ട് സഹായിക്കുക. പിന്നെ ഞാൻ ഇടയ്ക്ക് ഷോർട്സൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഷോർട്സും നിങ്ങളെല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ എൻ്റെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ചോറെടുത്തതാണ് കേട്ടോ. ഞാനിപ്പം എന്താ പറയുന്നത്, ഈ പാർട്ടീഷനുള്ള പ്ലേറ്റ് എടുത്തിരിക്കുകയാണ്. അപ്പം ചോറ്, അവിയൽ, എന്നിട്ട് മീൻ ഫ്രൈ ചെയ്തതും രസവും, അതായിരുന്നു അപ്പോൾ എൻ്റെ ഊണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ ഓരോ ദിവസം ഓരോ രീതിയിലാണല്ലോ. പിന്നെ ഓരോരുത്തരുടെയും കുക്കിങ് ഓരോ രീതിയിലാണ്. അപ്പോൾ എൻ്റെ കുക്കിങ്ങിനെ പോലെ ആയിരിക്കില്ല വേറൊരാളുടെ കുക്കിംഗ്. അപ്പോൾ എൻ്റെ സ്റ്റൈൽ ഓഫ് കുക്കിങ്ങും എൻ്റെ ലൈഫ് സ്റ്റൈലും കാണാൻ ഇഷ്ടമുള്ളവർ ഈ വീഡിയോസ് വന്ന് കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ എനിക്ക് ഇതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ അതൊക്കെ വരുത്താൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിലും എനിക്കറിയില്ലല്ലോ നിങ്ങളെന്താ എൻ്റെ ചാനലിൽ ഉദ്ദേശിക്കുന്നത്, ഇതിലെന്തെങ്കിലും തെറ്റുണ്ടോ കുറവുകളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനത്തെ വീഡിയോസാണ് കാണാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഇതും എനിക്ക് കമൻറ്റ് വഴി അറിയിച്ചാലായിട്ട് എനിക്ക് അങ്ങനെയുള്ള വീഡിയോസും ചെയ്യാൻ പറ്റും കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.